എനിക്ക് പ്രാങ്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
അപ്പോൾ നിങ്ങളൊരു പ്രാങ്ക് ചെയ്യും.
അതില് നീ വിഷമിക്കണ്ട. ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. It's A compliment man.
നിങ്ങൾ നോറയെ പ്രവോക്ക് ചെയ്യുക.
പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
അവിടെ പോയി ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ദേ വരുന്നു. അദ്ദേഹം ഞങ്ങൾ ഈ പെർഫോമൻസ് അദ്ദേഹം എൻജോയ് ചെയ്തത് കൊണ്ടാണ് അദ്ദേഹം തന്നത്.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
അപ്സര എന്നെ അഭിനയം പഠിപ്പിക്കാൻ നീ എന്നെ എന്റെ ആക്ടിങ്ങിൽ നീ അഭിനയം പഠിപ്പിക്കാൻ വന്നാ? എട്ടൊമ്പത് വർഷം ഞാൻ ഫീൽഡിൽ നിൽക്കണേ, നീ എന്നെ അഭിനയം പഠിപ്പിക്കാൻ പറയണ.
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് കഴിഞ്ഞില്ലേ.
നിന്നെ പോലെ ആദ്യം പോലെ ഫേക്ക് ചെയ്ത് അഭിനയിക്കാൻ അറിയാത്തതേ എന്റെ കഴിവുകേടല്ല, അതിന്റെ ഞാൻ- ഞാൻ റിയലായി നിൽക്കണോണ്ടാണ്.
വ്യക്തി വിദ്വേഷത്തിന്റെയും പ്രതികാരത്തിന്റെയും കെട്ട് ചെക്കിലെ മൽക്കുറ്റികൾക്ക് പോലും സുപരിചിതമാണ്.
ഇത് ആക്ച്വലി നോറക്ക് ഇട്ട് വെച്ചൊരു പ്രാങ്ക് ആയിരുന്നു. അത് വഴിയേ പോയി ഏറ്റുപിടിച്ച്.
പക്ഷെ അവള് ഇല്ല, അതിന് കുഴപ്പമില്ല. എന്റെ കരിയർ കയറി എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് അവള് പറഞ്ഞു.
എല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന്. ഇനി എന്റെ അനിയന്റെ മനസ്സ് വാർത്തതിന് മുമ്പ് നമുക്ക് പോകാം. വാ.
പ്രാങ്ക് അത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയും. ഇത്
ഇല്ല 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 ഇല്ല. അന്ന് എനിക്കറിയണം, അവളെന്റെ കരിയർ കയറിയ തൊട്ടത്. ആ, എന്റെ കരിയർ കയറി അവൾ തൊട്ട് കളിച്ചത്.
ഞാൻ പ്രൊവോക്ക് ആയില്ല.
അവള്
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.